നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Nations League ഇലെ സ്കോട്ട്ലൻഡിനെതിരെ കളിച്ച് Cristiano Ronaldo ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ Portugal വിജയിച്ച് കയറിയതോടുകൂടി അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും അധികം വിജയം നേടുന്ന താരങ്ങളുടെ ലിസ്റ്റിൽ Cristiano Ronaldo സെർജിയോ Ramos ഇന് തൊട്ടരികിലെത്തിയിരിക്കുകയാണ്. ഏറ്റവും അധികം വിജയങ്ങളുടെ റെക്കോർഡ് സെർജിയോ Ramos ഇൻ്റെ പേരിലാണ്. 131 അന്താരാഷ്ട്ര വിജയങ്ങളാണ് അദ്ദേഹത്തിനുള്ളതെങ്കിൽ Cristiano Ronaldo ക്ക് ഇപ്പോൾ 130 അന്താരാഷ്ട്ര വിജയങ്ങളായി കഴിഞ്ഞു. അതായത് അടുത്ത ഇൻ്റർനാഷണൽ ബ്രേക്കിൽ 2 കളികൾ കൂടി വിജയിക്കാൻ കഴിഞ്ഞാൽ Cristiano Ronaldo ക്ക് ആ റെക്കോർഡും സ്വന്തമാക്കാൻ കഴിയും എന്നർത്ഥം. 214 മത്സരങ്ങളിൽ നിന്നാണ് Cristiano ഈ ഒരു റെക്കോർഡിലേക്ക് എത്തുന്നത്, റെക്കോർഡിനരികിലേക്ക് എത്തുന്നത്. 214 അന്താരാഷ്ട്ര മത്സരങ്ങൾ എന്നുള്ളത് മറ്റൊരു റെക്കോർഡാണ്. ഏറ്റവും അധികം അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച താരമാണ് Cristiano Ronaldo. ഇനി അതുകൊണ്ട് നിർത്തിയില്ല, 132 അന്താരാഷ്ട്ര ഗോളുകൾ അദ്ദേഹം നേടിക്കഴിഞ്ഞു. അതും റെക്കോർഡാണ്. അത്രയധികം അന്താരാഷ്ട്ര ഗോളുകൾ നേടിയിട്ടുള്ള മറ്റൊരു താരവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി Cristiano Ronaldo യുടെ ഗോളുകളുടെ കണക്കിലേക്ക് നമ്മളൊന്ന് പോയാൽ 132 ഗോളുകൾ എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെ രാജ്യങ്ങൾക്കെതിരെയാണ്, ഏതൊക്കെ കോൺഫെഡറേഷനുകളിലെ ടീമുകൾക്കെതിരെയാണ്, അത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. 54 ഫ്രണ്ട്ലി മത്സരങ്ങളിൽ നിന്ന് 22 ഗോളുകൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അപ്പോൾ ഫ്രണ്ട്ലി മത്സരങ്ങളിൽ ഈ CR7-ൻ്റെ 132 ഗോളുകളിൽ 22 ഗോളുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ കോമ്പറ്റിറ്റീവ് മത്സരങ്ങളിൽ തന്നെ പിറന്നതാണ്. അതിൽ യൂറോ കപ്പിൻ്റെ ക്വാളിഫയിങ് റൗണ്ടിൽ അദ്ദേഹം 44 കളികളിൽ നിന്ന് 41 ഗോളുകൾ നേടിയിട്ടുണ്ട്. യൂറോ കപ്പിലാവട്ടെ 30 കളികളിൽ നിന്ന് 14 ഗോളുകളാണ്. UEFA Nations League ഇൽ 13 കളികൾ 9 ഗോളുകൾ. FIFA World Cup ക്വാളിഫയറിൽ 47 കളികൾ 36 ഗോളുകൾ. FIFA World കപ്പിൽ 22 കളികൾ 8 ഗോളുകൾ. ഫിഫ കോൺഫെഡറേഷൻ കപ്പിൽ 4 കളികൾ 132 ഗോളുകൾ. ഇനി കോൺഫെഡറേഷൻ വൈസ് നമ്മൾ നോക്കിയാൽ UEFA യിലെ ടീമുകൾക്കെതിരെ 36 ടീമുകൾക്കെതിരെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്, 116 ഗോളുകൾ നേടിയിട്ടുണ്ട്. CAFിലെ 4 ടീമുകൾക്കെതിരെ കളിച്ചിട്ട് 7 ഗോളുകൾ നേടിയിട്ടുണ്ട്. AFCയിലെ 4 ടീമുകൾക്കെതിരെ കളിച്ചിട്ട് 5 ഗോളുകൾ നേടിയിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കൻ കോൺഫെഡറേഷനായിട്ടുള്ള കോൺമെബോളിലെ 2 ടീമുകൾക്കെതിരെ കളിച്ച് അദ്ദേഹം 2 ഗോളുകൾ നേടിയിട്ടുണ്ട്. കോൺകകാഫിലെ ഒരു ടീമിനെതിരെ കളിച്ചത് 1 ഗോൾ നേടിയിട്ടുണ്ട്. OFCയിൽ ഒരു ടീമിനെതിരെ കളിച്ച് 1 ഗോളും നേടിയിട്ടുണ്ട്. ഇനി അദ്ദേഹം ഏതൊക്കെ രാജ്യങ്ങൾക്കെതിരെയാണ് ഗോളുകൾ നേടിയിട്ടുള്ളത്? ഏറ്റവും അധികം ഗോളുകൾ അന്താരാഷ്ട്ര ഫുട്ബോളിൽ Cristiano Ronaldo നേടിയിട്ടുള്ളത് ലക്സംബർഗിനെതിരെയാണ്. 11 ഗോളുകളാണ് ലക്സംബർഗിനെതിരെ നേടിയിട്ടുള്ളതെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ലിത്വാനിയയും സ്വീഡനുമാണ്. അവർക്കെതിരെ 7 വീതം ഗോളുകൾ നേടിയിട്ടുണ്ട്. മൂന്നാമതുള്ളത് അണ്ടോറയും ഹംഗറിയുമാണ്. അവർക്കെതിരെ 6 വീതം ഗോളുകൾ നേടിയിട്ടുണ്ട്. തൊട്ടുപുറകിലുള്ളത് അർമേനിയ, ലാറ്റ്വിയ, സ്വിറ്റ്സർലൻഡ് എന്നീ ടീമുകളാണ്. അവർക്കെതിരെ 5 വീതം ഗോളുകൾ നേടിയിട്ടുണ്ട്. പിന്നീട് Bosnia and Herzegovina, Estonia, Faroe Islands, Netherlands, Republic of Ireland ടീമുകളാണ്. അവർക്കെതിരെ 4 വീതം ഗോളുകൾ നേടിയിട്ടുണ്ട്. അതിന് പുറകിലുള്ളത് Belgium, Denmark, Liechtenstein, Northern Ireland, Russia, Slovakia, Spain ടീമുകളാണ്. ഈ ടീമുകൾക്കെതിരെ 3 വീതം ഗോളുകൾ നേടിയിട്ടുണ്ട്. Azerbaijan, Cameroon, Croatia, Cyprus, Check Republic, Egypt, France, Ghana, Iceland, Kazakhstan, Saudi Arabia ടീമുകൾക്കെതിരെ 2 വീതം ഗോളുകൾ Cristiano Ronaldo നേടിയപ്പോൾ Argentina, Ecuador, Finland, Germany, Greece, Iran, Israel, Morocco, New Zealand, North Korea, Panama, Poland, Qatar, Scotland, Serbia, Ukraine, Wales ടീമുകൾക്കെതിരെ ഓരോ ഗോളുകളും വീതം നേടി. അങ്ങനെ 132 അന്താരാഷ്ട്ര ഗോളുകളായി ഇപ്പോൾ Cristiano Ronaldo നേടുന്നു. അതുപോലെ 48 വ്യത്യസ്ത രാജ്യങ്ങൾക്കെതിരെയും അദ്ദേഹം ഗോളുകൾ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.